സംസ്ഥാനത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന ചികിത്സാ പിഴവുകളുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ച അടിയന്തര യോഗം ഇന്നാണ് ചേരുക. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകൾക്കെതിരായ പരാതികൾ യോഗത്തിൽ പരിശോധിക്കും. പ്രിൻസിപ്പൽ മുതൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് വരെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കണം. അതേസമയം നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മറ്റൊരു യോഗം ഇന്ന് ചേരുന്നുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഇന്നത്തെ യോഗങ്ങളുടെ പ്രധാന അജണ്ടകൾ? എന്തൊക്കെയാണ് ഈ യോഗം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ?
അജിംഷാദ്, ഇന്ന് 11 മണിക്കും 12 മണിക്കും രണ്ട് യോഗങ്ങളാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യോഗം 12 മണിക്ക് നടക്കുന്ന യോഗം തന്നെയാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് തുടരെയായിട്ട് വലിയ രീതിയിലുള്ള ചികിത്സാ പിഴവുകൾ സംഭവിക്കുന്നു. അത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് 12 മണിക്ക് ഉന്നതതല യോഗം ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 6-ാം വിരലിന് ശസ്ത്രക്രിയയുമായി എത്തിയ 4 വയസ്സുകാരിക്ക് നാവിന് ശസ്ത്രക്രിയ ചെയ്യുന്നു. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ കമ്പി മാറി യുവാവിന് ശസ്ത്രക്രിയ ചെയ്യുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വൃദ്ധ ചികിത്സാ പിഴവ് മൂലം മരിക്കുന്നു എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് തുടരെയായിട്ട് ഈ ആരോഗ്യ മേഖല നേരിടേണ്ടി വരുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തും സമാനമായ ഒരു സംഭവം നടക്കുകയും അധികൃതർക്കെതിരെ, ആശുപത്രി അധികൃതർക്കെതിരെ ബന്ധുക്കൾ തന്നെ രംഗത്ത് വരികയും വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അടിയന്തര യോഗം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ആലപ്പുഴ അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലെ ആരോഗ്യ ജീവനക്കാരുമായിട്ടായിരിക്കും യോഗം ചേരുക. ഈ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാർ മുതലുള്ള എല്ലാ വകുപ്പ് മേധാവികളെയും ഈ ചർച്ചയ്ക്കായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആശുപത്രികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന വീഴ്ചകൾ, ആരാണ് ഇത്തരത്തിലുള്ള അനാസ്ഥ ഉണ്ടാകാൻ കാരണമെന്ന് യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട യോഗം 11 മണിക്ക് നടക്കുന്നതാണ്. ഈ നഴ്സിംഗ് പ്രതിസന്ധി സംസ്ഥാനത്ത് നേരിടുന്നുണ്ട്. അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 11 മണിക്ക് യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ യോഗത്തിൽ നഴ്സിംഗ് സ്കൂൾ മാനേജ്മെന്റുകളുമായിട്ടാണ് വീണ ജോർജ് യോഗം നടക്കുക. ഈ വർഷത്തെ നഴ്സിംഗ് ഈ പ്രവേശനം പ്രതിസന്ധിയിലാകും എന്ന ഒരു പരാതി നഴ്സിംഗ് മാനേജ്മെന്റുകൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെതിരെ അതിനായി ഒരു മറുപടിയും മന്ത്രി നൽകിയിട്ടുണ്ടായിരുന്നില്ല. അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 11 മണിക്ക് ഇത്തരത്തിലൊരു യോഗം ചേരുന്നത്. എന്തായാലും ഈ യോഗങ്ങളിലൊക്കെ തന്നെ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ നിർണായകമായിരിക്കും. 11 മണിക്ക് ചേരുന്ന യോഗത്തിൽ നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുമെങ്കിൽ 12 മണിക്ക് ഏറ്റവും പ്രധാനമായും ഈ സംസ്ഥാനം അടുത്ത ദിവസങ്ങളിൽ നേരിടേണ്ടി വന്ന ചികിത്സാ രംഗത്ത് നേരിടേണ്ടി വന്ന പിഴവുകൾ, ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധികളൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യുക. അജിംഷാദ്.
ശരി സൂര്യഗായത്രി.